പറഞ്ഞു പറഞ്ഞ് Onam ഇങ്ങെത്തി. നാളെ അത്തമാണ്. ഓണവിപണി പിടിച്ചു നിർത്താൻ സാധിക്കാതെ സംസ്ഥാന സർക്കാർ. എണ്ണയ്ക്കൊപ്പം കുതിച്ചു കയറുകയാണ് പലചരക്ക് സാധനങ്ങളുടെയും പച്ചക്കറികളുടെയും വില. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ 3 രൂപ മുതൽ 12 രൂപ വരെ പല പച്ചക്കറിക്കും വില ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, അത്തമാണ് നാളെ. അപ്പോൾ ഓണ ആരവങ്ങളിലേക്ക്, ഓണാഘോഷങ്ങളിലേക്ക് മലയാളികൾ അമരുകയാണ്. പക്ഷേ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഓണത്തിന് മുൻപ് തന്നെ വെളിച്ചെണ്ണയുടെ വില നമുക്കറിയാം. സർക്കാർ വലിയ സഹായം നൽകുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഗുണനിലവാരം എത്ര എന്നൊന്നും ഇനിയും ആർക്കും അറിയില്ല. മാത്രമല്ല, സാധാരണക്കാർക്ക് ഓണസദ്യ ഒരുക്കാൻ അല്ലെങ്കിൽ ഓണ ദിവസങ്ങൾ തള്ളി നീക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്നുണ്ട് ഈ പച്ചക്കറിയുടെ പലവ്യഞ്ജനങ്ങളുടെ ഒക്കെ വില. എന്താണ് വിപണി പറയുന്നത്?
കൃഷ്ണരാജ്, Onam ഇങ്ങെത്താറായി. വിപണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പച്ചക്കറിക്ക് നേരത്തെ എണ്ണയ്ക്ക് മാത്രമായിരുന്നു വിലവർധനവ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പച്ചക്കറിക്കും അതുപോലെ തന്നെ ഒരു വിലവർധനവ് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കച്ചവടക്കാർ പറയുന്നത് വിലവർധനവ് അത്രത്തോളം ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ പക്ഷേ വാങ്ങാനെത്തുന്ന ആളുകൾ പറയുന്നത് പച്ചക്കറിക്ക് വിലകൾ കൂടി, Onam എത്തുമ്പോഴേക്കും ഇനി എന്താകും അവസ്ഥ എന്നൊരു ചോദ്യം കൂടി ഇവരുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമുക്ക് ഇവിടെ എല്ലാവരും രാവിലെ തന്നെ കച്ചവടത്തിന്റെ തിരക്കിലാണ്. അപ്പോൾ ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല, മാന്യമായിട്ട് ലെവലിൽ കച്ചവടം പോകുന്നുണ്ട്. Onam
ആളുകൾ വന്ന് വാങ്ങിക്കുന്നത് കുറവാണോ അതോ കൂടുതലാണോ?
ഇല്ലല്ല, ആൾക്കാർ വരുന്നുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ കടയിലും കച്ചവടം നടക്കുന്നുണ്ട്.
ഓണമാണ്, വില ഇങ്ങനെ കൂടുന്നുണ്ടോ?
വില അങ്ങനെയല്ല, ഒരു സ്റ്റാൻഡേർഡ് ലെവലിലേക്കാണ്. ക്ലൈമറ്റിന് അനുസരിച്ച് ഇപ്പം സീസൺ മാറുമ്പോഴത്തേക്കുള്ള ഇതാണ്. മഴ പെയ്യുമ്പോഴത്തേക്കൊരു മാറ്റം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനോട് ഒരു കുറവുണ്ടാകുമ്പോൾ അല്പം വില വ്യത്യാസമുണ്ട്.
മുന്നത്തേനേക്കാളും ചാല മാർക്കറ്റിൽ ആൾക്കാർ വരുന്നത് കുറഞ്ഞിട്ടുണ്ടോ ഈ ഒരു സമയത്ത്?
ആ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അതായത് വലിയ വലിയ മാളുകളൊക്കെ വന്നപ്പോഴത്തേക്കും മറ്റേ ഓൺലൈൻ പരിപാടിയൊക്കെ വന്നതിന് ശേഷം പിന്നെ അത് എല്ലാവരും അത് കയ്യിലെടുക്കുകയാണ്.
അപ്പോ എങ്ങനെയാണ് Onam എത്തുമ്പോഴേ വില കൂടുമെന്നുള്ളൊരിതുണ്ടോ?
വില കൂടില്ല, സാധനം ഇഷ്ടം പോലെ ഉൽപ്പാദനമുണ്ട്, അതുകൊണ്ട് വില കൂടില്ല.
തീർച്ചയായിട്ടും ഇങ്ങനെ വ്യാപാരികൾ പറയുന്നത് വില വർധനവുണ്ടാകില്ല എന്നൊരു കാര്യമാണ് പറയുന്നത്. പക്ഷെ നമുക്ക് പറയാൻ സാധിക്കില്ല, കാരണം Onam
ശ്രീനന്ദ, അല്ലെങ്കിലേ ഓണക്കാലത്ത് എല്ലാത്തിനും കുത്തനെ വില കൂടും. ഇതിപ്പോൾ വില ഉയരില്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ അല്ലാതെ തന്നെ വിപണിയിൽ അപ്പാടെ വില വർധനവുണ്ട്. എന്നിട്ടും വില ഇനി കൂടാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. മറ്റ് വ്യാപാരികളിലേക്ക് കൂടി പോകും.
തീർച്ചയായിട്ടും. അമ്മ, എങ്ങനെയുണ്ട് വിലയൊക്കെ? എങ്ങനെയുണ്ട് സാധനങ്ങളുടെ?
സാധനങ്ങളുടെ വില മിതമായിട്ടുള്ള വിലയുള്ളൂ, അത് അമിത വിലയൊന്നുമില്ല ഇപ്പം.
പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന വിലയാണോ?
വാങ്ങിക്കാൻ പറ്റുന്ന വില തന്നെ.
വലിയ കുഴപ്പമില്ല.
ഓ.
വലിയ കുഴപ്പമില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഈ ഒരു തക്കാളിക്കൊക്കെ ഇപ്പോൾ വില കൂടിയിട്ടുണ്ട്. ഹോൾസെയിൽ റീറ്റെയിൽ രണ്ടും രണ്ട് വിലയാണ്. ഹോൾസെയിൽ സെയിലിനേക്കാളും ഒരു 10ഉം 15ഉം രൂപയാണ് റീറ്റെയിൽ സ്ഥാനത്തെത്തുമ്പോൾ അതിൻ്റെ വില മാറുന്നത്. അപ്പോൾ ഈ ഒരു Onam എത്തുമ്പോഴേക്കും ഈ വില വർധനവ് എങ്ങനെയാകും എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം നമുക്കറിയാം ചാല മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പൊതുവെ ഈ സമയത്ത് നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു നിമിഷം നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും തിരക്കെന്ന് പറയുന്നത് വളരെ കുറവാണ്. ആളുകൾ വാങ്ങാൻ എത്തുന്നത് കുറവാണ്. അതുപോലെ തന്നെ പച്ചക്കറികളെല്ലാം അതുപോലെ തന്നെയുണ്ട്. ആളുകൾ എത്തുന്നത് വളരെ കുറവാണ്. എന്താണ് ഈ ഒരു Onam വിപണി അത്രയും കൊട്ടിഘോഷിച്ച് ഓണവിപണി എത്തിയതിന് ശേഷവും ആളുകളുടെ ഇത്തരത്തിലൊരു കുറവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം വില വർധനവാകാം ഇതിനുള്ള ഒരു കാരണമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ചേച്ചി, എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട് സാധനങ്ങളുടെ?
എനിക്ക് ഞാൻ എല്ലാ സാധനം വാങ്ങിച്ചിന്. ചായക്കാരുണ്ട്, ചായക്കാരെല്ലാം എല്ലാ സാധനവും ഇനി വാങ്ങിച്ചിട്ട്.
എങ്ങനെയാ പച്ചക്കറിക്ക് വില കൂടുതലാണോ?
ആ വേറെ കുലി വല്ല കുറി വെച്ച് ഇപ്പം പൈസ ഇല്ല, കച്ചവട കുറവാണോ, എല്ലാ കുറിയാവും.
എങ്ങനെ ഓണമൊക്കെ ആയി, അപ്പൊ കേരളത്തിൽ Onam എന്ന് പറയുമ്പോൾ വില കൂടുന്ന ഒരു സമയമാണ്. അപ്പൊ എങ്ങനെയാ പച്ചക്കറിയുടെ വില ആ സമയമാകുമ്പോൾ കുത്തനെ കൂടുന്നുള്ളൊരു പേടിയുണ്ടോ?
വലിയ പേടി, വലിയ പേടി. ഓ, എല്ലാ എല്ലാ ജാസ്തി കുറിതലുണ്ട്, എല്ലാ സാധനം കുറിതലുണ്ട്. എനിക്ക് പൈസ കുറവുണ്ട്, പൈസ ഇല്ല, കച്ചവട കാറല്ലേ കച്ചവട ഇല്ല. പിന്നെ എന്തേ ആയി, പിന്നെ വേറെ ആളെ സംസാരിക്കണം.
തീർച്ചയായിട്ടും വാങ്ങാനെത്തുന്ന ആൾക്കാർക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, വില വർധനവ് തന്നെയാണ്. Onam എത്തുമ്പോഴേക്കും അത് എത്രത്തോളം കുത്തനെ കൂടുമെന്നുള്ളൊരു എന്തായാലും വില ഒരിക്കലും ഇടിയില്ല എന്നൊരു കാര്യം അവർക്ക് ഉറപ്പാണ്. എത്രത്തോളം വില വർധനവ് ഉണ്ടാകും എന്നൊരു കാര്യത്തിൽ.
ശരി, ഓണവിപണിയിൽ Onam എത്തിയപ്പോൾ വിലക്കയറ്റമാണ്. അത് എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയിലാണ് സാധാരണക്കാരായ മനുഷ്യർ. ഏതായാലും Onam ഉണ്ണണം, പക്ഷേ അതെങ്ങനെ എന്ന ചോദ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു ചാലയിൽ നിന്ന് എസ് ശ്രീനന്ദ.